നല്ല സുന്ദരിയായിക്കുന്ന ഡ്രസ്സൊക്കെ.
ഇന്നെ പുതിയണ്ണാക്കുക അത്ര ഓല്.
ഏ ആ പുതിയ ആക്കാണ് സലീമ.
ഇന്നെ പുതിയണ്ണാക്കുക അത്ര.
ഹായ് ഡിയേഴ്സ്, ഈ വീഡിയോ കണ്ടില്ലേ? ഇത് നമ്മളെ salu kitchen valapuram അവരെ മേക്കപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഇവരെ കൂടെ നമ്മൾ ഒരു വയനാട് ട്രിപ്പ് പോയിട്ടുണ്ടായിന്. നല്ല അടിപൊളിയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിനൊക്കെ വരുന്ന കമൻസ്, എൻ്റെ അമ്മോ, എന്തിനാ ആൾക്കാർ ഇതിന് മാത്രം ഇങ്ങനെ നെഗറ്റീവ് കമൻസ് പറയുന്നത് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്, അല്ലാണ്ട് ആരും നിർബന്ധിച്ചിട്ടോ അല്ല. അവർ എന്താ പറയണ്ടത്, നല്ല ബുദ്ധിയും വിവരമുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആരും നിർബന്ധിച്ചാലും അങ്ങനെ അവർ നിൽക്കില്ല, അവർ അവരുടെ ഇഷ്ടത്തിന് മാത്രമേ ഇങ്ങനെ നിൽക്കൂ. പക്ഷെ ഈ കമൻസ് ഇടുന്നവർ എന്നാ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഞാൻ ഏകദേശം മനസ്സിലാക്കിയെടുത്തോളം ഈ കമൻസ് ഇടുന്നവരാണ് ഇവർക്ക് ബുദ്ധിയില്ല, ഇവരങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഇവരെ കണ്ടെടുത്തോളം അറിഞ്ഞെടുത്തോളം ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഇവർ ഇഷ്ടത്തിന് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ആരും നിർബന്ധിച്ചിട്ടുമില്ല. ആരും നിർബന്ധിച്ചാൽ അതിനനുസരിച്ച് ഇവർ വഴങ്ങി തരുന്ന ഒരു ടൈപ്പല്ല. അവർക്ക് അവരുടേതായ എല്ലാം അറിയാനുള്ള ഇതുണ്ട്. പിന്നെ ഇതാ ഈ കമറുത്തര നവീൽ നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്. അവർക്ക് രണ്ട് മൂന്ന് ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കൊടുത്ത ഡ്രസ്സ് അത് ഇവർക്ക് സമീറ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അതും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഇങ്ങനെ കമറുത്ത സോറി സലു തന്നെ പറഞ്ഞിട്ടുണ്ടായത് മേക്കപ്പിൻ്റെ കാര്യം. അങ്ങനെയാണ് നമ്മൾ ഇവർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. അവരിതൊക്കെ നന്നായി എൻജോയ് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഒപ്പനയും തന്നെ അവർ നിങ്ങൾ കണ്ടില്ലേ, അവരെന്നെ നന്നായി പാട്ട് പാടുന്നു. പക്ഷെ അതിനൊക്കെ വരുന്ന കമൻസ് എന്തിനാ ഇങ്ങനെയൊക്കെ ഇടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരാൾ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ഫുള്ള് നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും. ആ സ്ഥാനത്ത് ഒരാൾ ഒരു നല്ലതാ ഇട്ടിനെങ്കിൽ ഫുൾ നല്ലതായിരിക്കും. അതാണ് നമ്മൾ ആൾക്കാരുടെ പ്രശ്നം. ഒരാളെന്താ ചെയ്യുന്നത് അതിനനുസരിച്ച് അങ്ങ് ഏറ്റുപിടിച്ചോളൂ. അതിൽ ശരിയേത് തെറ്റേത് അതിലെന്ത് സംഭവിക്കുന്നത് എന്നൊന്നും ചിന്തിക്കില്ല. പിന്നെ ഇവരെ മാത്രമല്ല ഇങ്ങനെ മേക്കപ്പ് ചെയ്യും വീഡിയോ ഇടുകയും ഒക്കെ ചെയ്യുന്നത്. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ഈ മേക്കപ്പ് ചെയ്യാൻ പോയത് അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിടുന്നുണ്ട്. പക്ഷേ ഇവരിട ഇവരെ നമ്മൾ ചെയ്തതിന് എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പോൾ നമ്മൾ ആ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ടായിനി. സലു ആയാലും നമ്മളെല്ലാവരും ആയാലും നന്നായി എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് നമ്മൾ തിരിച്ച് മടങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇത് കാണുന്ന ചിലർക്കാണ് എന്താ പറയണ്ടേ, കുരുവെട്ടുന്നുള്ളത്. പിന്നെ കുറേ ആൾ കമൻസ് ഇടുന്നുണ്ട്, നിങ്ങൾ മുസ്ലിം അല്ലേ, നിങ്ങൾക്ക് അള്ളാനെ പേടിയില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഞാൻ ചോദിക്കട്ടെ, ഈ അള്ളാനെ പേടിയുള്ള ആൾക്കാർ എന്തിനാ ഈ യൂട്യൂബ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ കാണാൻ നിൽക്കുന്നത്? അള്ളാ അള്ളാനെ പേടിയുള്ള ആൾക്കാരാണെങ്കിലേ അങ്ങനെ കാണാൻ നിൽക്കില്ലല്ലോ. അപ്പം ഈ പറയുന്ന ആള് അത്ര നല്ലതാണോ? ഞാൻ മുമ്പൊരു ഇതുണ്ടായിട്ടില്ലേ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അതുപോലെ പറയേണ്ടി വരും ഇപ്പം ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട്. കുറേ ആൾക്കാർ ഉപദേശിക്കാൻ അങ്ങ് വന്നോളൂ. സ്വന്തം കുടുംബത്തിലും സ്വന്തം ജീവിതത്തിലും പലതും നടക്കുന്നുണ്ടാവും. എന്നാലും മറ്റുള്ളവരെ കണ്ട് കുറ്റം പറയാനും ഉപദേശിക്കാനും അങ്ങ് നടന്നോളൂ.